നമ്മുടെ സംവാദം കഴിഞ്ഞ് രണ്ടാഴ്ചയിലധികം പിന്നിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു യാത്രയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് പോന്ന് ഇവിടെ അമേരിക്കയിലെത്തി. യാത്ര കഴിയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാവുന്ന ചില ശാരീരികമായ ഒരു നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കൊക്കെ ഒന്ന് നോർമലാവാനെടുക്കുന്ന സമയം, അതും കൂടെ കാത്തിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നത്. എന്തായാലും ഇനി നമുക്ക് നമ്മുടെ വീഡിയോകളും ഖുർആൻ ക്ലാസ്സുമൊക്കെ തുടർന്ന് നടത്താൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. സംവാദത്തിൻ്റെ അലയൊലികൾ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കെട്ടടങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംവാദത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും മറ്റു ഉപസംവാദങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ വിലയിരുത്തലുകൾ പല ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഞാൻ സംവാദങ്ങളെ കാണുന്നത് നമ്മുടെ പൊതുസമൂഹം കാണുന്നത് പോലെയല്ല. സംവാദങ്ങൾ എന്ന് പറയുന്നത് ഒരു സ്റ്റേജ് മത്സര ഇനമായിട്ടാണ് പലരും കാണുന്നത്. സ്റ്റേജിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ നടക്കുന്ന ഒരു പെർഫോമൻസ് മത്സരമാണ് സംവാദം എന്നും ആ സ്റ്റേജിൽ വെച്ച് തന്നെ അതിൻ്റെ റിസൾട്ട് തീരുമാനമാവുകയെന്നും അതിൽ വിജയി ആര്, പരാജയ പരാജിതർ ആര് എന്നൊക്കെ അവിടെ വെച്ച് പ്രഖ്യാപിക്കപ്പെടുമെന്നൊക്കെയുള്ള ധാരണയാണ് പൊതുവെ സംവാദങ്ങളെക്കുറിച്ച് നമ്മുടെ സമൂഹം വെച്ച് പുലർത്തുന്നത്. എന്നാൽ എനിക്ക് സംവാദത്തെക്കുറിച്ച് അങ്ങനെ ഒരു ധാരണയല്ല ഉള്ളത്. എല്ലാ സംവാദങ്ങളും സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്ന ആശയങ്ങളുടെ വിനിമയങ്ങൾ മാത്രമാണ്. വ്യക്തികൾ തമ്മിലല്ല സംവാദങ്ങൾ നടക്കുന്നത്. അതൊരു സ്റ്റേജ് പെർഫോമൻസ് അല്ല, അതൊരു മത്സരവുമല്ല. മറിച്ച് സ്റ്റേജിൽ നമ്മൾ പ്രകടിപ്പിക്കുന്നത് ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ഭിന്നമായ ആശയങ്ങൾ രണ്ട് രണ്ട് പക്ഷത്തുമുള്ള ആളുകൾ പരസ്പരം വിനിമയം ചെയ്യുന്നു. അത് സദസ്സ് കേൾക്കുന്നു. തുടർന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സമൂഹം ഏറ്റെടുക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ ആ ചർച്ച തുടർന്ന് നടക്കും. ആ ചർച്ചയുടെ റിസൾട്ട്, ആ സംവാദത്തിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ആ ചർച്ചയിലൂടെ സമൂഹത്തിൽ പിന്നീടുണ്ടാവുന്ന മനോഭാവ മാറ്റങ്ങളുടെ ആകത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സംവാദവും ഒരു സ്റ്റേജിൽ അവസാനിക്കുന്ന ഒന്നല്ല, മറിച്ച് സമൂഹം ഏറ്റെടുത്ത് അത് ഒരു തുടർ പ്രക്രിയയായി തുടരുകയും അതിൻ്റെ റിസൾട്ട് കാലം തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഞാൻ സംവാദം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അക്ബറും ഞാനും തമ്മിൽ നടന്ന സംവാദം, ആ സംവാദം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. സമൂഹം ഇപ്പോഴും ആ സംവാദത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ആശയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ചർച്ചയുടെ വിവിധ തലങ്ങളിലൂടെ സമൂഹം മുന്നോട്ട് പോവുകയും ആ സംവാദത്തിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ആശയങ്ങൾ ഇന്ന് വിശ്വാസി സമൂഹവും അവിശ്വാസി സമൂഹവും എങ്ങനെയൊക്കെയാണോ കൈകാര്യം ചെയ്യുന്നത്, അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് റിസൾട്ട് എന്താണോ എന്നത് ഇനിയും കാലങ്ങൾക്ക് ശേഷമാണ് തീരുമാനമാവുക. അതും അന്തിമമായ തീരുമാനമല്ല. ഇതൊക്കെ തുടർ പ്രക്രിയയായിട്ട് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ സമൂഹത്തിൽ നടക്കുന്ന ആശയവിനിമയങ്ങളുടെ ഫലമായിട്ടുണ്ടാവുന്ന മാറ്റങ്ങളാണ് ഇത്തരം ആശയവിനിമയങ്ങളുടെയും സംവാദങ്ങളുടെയും ഒക്കെ ഫലം എന്ന് പറയുന്നത്.
ഇവിടെ സംവാദത്തിന് ശേഷം അതിനെ വിലയിരുത്തിക്കൊണ്ടുള്ള പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഞാൻ കണ്ടു. അതിലെനിക്ക് ഏറെ കൗതുകം തോന്നിയ ഒരു പ്രതികരണം എൻ്റെ സഹസംവാദകനായിരുന്ന വ്യക്തി തന്നെ ഏകദേശം ഒരു മണിക്കൂറിലധികം സമയമെടുത്തുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഞാൻ കുറച്ച് ഭാഗങ്ങൾ കണ്ടു. അദ്ദേഹം അതിൽ പറയുന്ന ചില കാര്യങ്ങൾ വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം പറയുന്ന കാര്യങ്ങളും അതിൻ്റെ വരികൾക്കിടയിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളും വെച്ചുകൊണ്ട് സംവാദത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. സംവാദത്തിലെ എൻ്റെ വിഷയാവതരണത്തെക്കുറിച്ചും എൻ്റെ പ്രതികരണങ്ങളെക്കുറിച്ചും പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അതിൽ യുക്തിവാദികളും അവിശ്വാസികളുമായ ആളുകൾ പൊതുവെ എൻ്റെ പെർഫോമൻസ് വളരെ നന്നായി എന്ന് അഭിപ്രായപ്പെടുകയും അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേസമയത്ത് വിശ്വാസികളായ ആളുകൾ വേറൊരു രീതിയിലാണ് അതിനോട് പ്രതികരിക്കുന്നത്. അവർ പറയുന്നത് ഞാൻ വളരെ അഗ്രസീവായിട്ടാണ് സംസാരിച്ചത്, ഞാൻ വിഷയത്തിൽ നിന്ന് മാറിയാണ് സംസാരിച്ചത്, അങ്ങനെയുള്ള കുറേ പരാതികളൊക്കെ അവർ പറയുന്നുണ്ട്. ഞാനിതെല്ലാം ശ്രദ്ധിച്ച് കേട്ടു.
ഒരു സംഘടനയും ഏറ്റെടുക്കാതിരിക്കാൻ കാരണം ആ സംവാദത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ ഈ ഒരു നിലപാട് സ്വീകരിച്ചു. എന്താണെന്ന് വെച്ചാൽ ജബ്ബാർ മാഷ് പൊതുവെ ഇനിയിപ്പോൾ നമ്മൾ ഇനി വേറെ ഒരു വിഷയമാണെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് വേറെ എന്തെങ്കിലും ഒരു സാംസ്കാരിക പരിപാടിയാണ് അദ്ദേഹത്തിന് കൊടുത്തത്, അവിടെ അദ്ദേഹം ഇസ്ലാം മതം വിമർശനം ഇങ്ങനെ പറയാം. മുസ്ലിം പണ്ഡിതന്മാർ തന്നെ എതിര് നിൽക്കുന്നതിൽ പിന്നെ എന്തിന് അയ്യൂബ് പോയി എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷെ പോയി കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ മുസ്ലിം പണ്ഡിതന്മാർ അപ്പോഴും ഒരു പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞതുപോലെ ആയില്ലേ, അയാളുടെ വിഷയത്തിൽ ഒതുങ്ങൂല എന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞു, അയ്യൂബ് കേൾക്കാതെ പോയി എന്ന് അവർ പറഞ്ഞു. പക്ഷെ നമുക്ക് വേറൊന്നും പറയാനില്ല. അതയാൾ
പിന്നെ ഇതിന് ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്, സംവാദം നടക്കുമെന്ന് എനിക്ക് വിചാരമില്ലായിരുന്നു.
അതെ
അതിനെ വേറൊരു രീതിയിൽ എടുത്തൂടെ? സംവാദം നടക്കണ്ട എന്ന് എനിക്ക് വിചാരം ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുമോ?
നടക്കണ്ടെന്ന് വിചാരം ഉണ്ടായെന്ന് വെച്ചാൽ ഈ സംഭവം എനിക്കുണ്ട്. ഞാൻ പറയില്ല, ജബ്ബാർ മാഷ പ്രകൃതം മുസ്ലിം പണ്ഡിതന്മാർക്ക് മനസ്സിലാക്കുന്നത് ശരിയാണ്. അദ്ദേഹത്തിന് ഏത് വേദി കിട്ടുമ്പോൾ മതി.
ആ, അത് മുസ്ലിം പണ്ഡിതന്മാരുടെ അയ്യൂബ് മൗലവിക്ക് എങ്ങനെയാണ്?
എനിക്കും അത് അനുഭവമാണ്. ജബ്ബാർ മാഷ് ഏത് വേദിയാലും ഇപ്പം എം എം അക്ബറിൻ്റെ സംവാദത്തിൽ മാഷ് ഒരു സിന്ദാനി പ്രോജക്റ്റായിട്ടാണ് വന്നത്. അക്ബർ പറയുന്നതായിട്ട് ഇതായിട്ട് യാതൊരു ബന്ധവുമല്ല. അപ്പോൾ അദ്ദേഹം നടത്തിയ സംവാദങ്ങളിൽ വിഷയത്തിൽ ഊന്നി നിന്ന് സംസാരിക്കൽ കുറവായിരിക്കും. പ്രത്യേകിച്ച് ഖുർആൻ വിമർശിക്കാൻ, ഇസ്ലാം മതം വിമർശിക്കാൻ തക്കം കിട്ടിയാൽ അയാൾ പാഞ്ഞു കയറി ആ ഇടയിൽ കൂടെ വന്ന് അതങ്ങ് മൈതാന പ്രസംഗം പോലെ പറയും. അദ്ദേഹം തന്നെ പറയും പോലെ ഞാൻ വളരെ എൽ പി യു പി കുട്ടികളെ പഠിപ്പിച്ച മാഷാണ്, പഴയ കാലത്തെ ഒരു വാദ്യാരാണ്, ആ ട്രെയിനിങ് കിട്ടിയ ആളാണ്. അപ്പോൾ കുട്ടിയൊക്കെ ഞാൻ ഉരുട്ടി പഠിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ് അദ്ദേഹം ആ പറയുന്നത്, ശരിയുമാണ്. നന്നായിട്ട് പരത്തി പറയാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പോൾ അയാൾക്ക് ലേശം കിട്ടിയാൽ അത് വലുതാക്കി പറയാൻ കഴിയും. അത് അയാൾ സംവാദവേദിയിൽ ഉപയോഗിക്കുന്നൊരു വിഷമം എനിക്കുണ്ടായിട്ടുണ്ട്. നേരെ തന്നെയാണത്. ഞാനതിൽ അദ്ദേഹത്തിൻ്റെ ആ കഴിവ്, നമ്മൾ കുട്ടികളെ നിങ്ങൾ L P U P school കുട്ടികളെ പഠിപ്പിച്ച ശീലമൊന്നുമില്ലല്ലോ. അള്ളാഹു ഉണ്ടോ ഇല്ലേ ഇതായിരിക്കും. അവിടെ യുക്തിവാദികൾക്ക് പരിക്കൊന്നുമില്ല. എപ്പോഴും യുക്തിവാദികൾ പിന്നെ ചെറുത്ത് നിൽക്കേണ്ടെന്നാൽ പ്രതിരോധിക്കേണ്ട ആളുകളായിരിക്കും.
ഖുർആൻ അള്ളാഹുവിൻ്റേതാണോ അല്ലേ? ഇവിടെ യുക്തിവാദികൾക്ക് അത് പിന്നെ ഒരു പ്രശ്നമല്ല, എന്തും അങ്ങോട്ട് അടിച്ചാൽ കാഴ്ച കാച്ചിയാൽ മതി. ഇവരെ സംബന്ധിച്ചിട്ട് അള്ളാഹിൻ്റെ ആണെന്ന് സ്ഥാപിക്കണം. ഏഹ് അപ്പൊ എപ്പോഴും പ്രതിരോധ രംഗത്തായിരിക്കും മുസ്ലിങ്ങൾ എപ്പോഴും ഉണ്ടാവുക. എന്ത് ഇസ്ലാമിലെ ധാർമ്മികത എന്നാണ് ഇവർ വെക്കുക. അങ്ങനെ ഏതൊരു വിഷയം യുക്തിവാദികൾക്ക് ഇസ്ലാമിനെ ആക്രമിക്കാവുന്ന വിഷയം ഉണ്ടാവുക. എന്നാൽ ഈ സംവാദത്തിലെ വിഷയം ജബ്ബാർ മാഷ് എന്ന വ്യക്തിയിൽ കേന്ദ്രീകൃതമായി.
ജബ്ബാർ മാഷ് മുഖ്യമായും ഫോക്കസ് ചെയ്യുന്ന യുക്തിവാദികളെ മാത്രമല്ല, വലിയൊരു സമൂഹത്തെ, വലിയൊരു വിഭാഗം ആളുകളെയാണ്. അത് അയാൾ അദ്ദേഹം എത്തിച്ചു കൊടുക്കുന്നതിന് ഒരുപാട് വിജയിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു സാഹചര്യമാണുള്ളത്.
ഇവിടെ എൻ്റെ സഹസംവാദകൻ പറയുന്നത് ഈ സംവാദത്തിന് പോകരുത് എന്ന് അദ്ദേഹത്തോട് ഉസ്താദുമാരും മതസംഘടനാ നേതാക്കളും മത നേതാക്കളും എല്ലാം ഒറ്റക്കെട്ടായി തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം ഈ സംവാദം നടക്കരുത് എന്ന് ആഗ്രഹിച്ചിരുന്നു എന്നും, അത് നേരിട്ട് പറയുന്നില്ല, പക്ഷേ വരികൾക്കിടയിൽ നിന്ന് നമുക്ക് അങ്ങനെയാണ് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ഈ ഈ സംവാദം നടക്കരുത് എന്നാണ് ആഗ്രഹിച്ചിരുന്നത് എന്നും നിവൃത്തിയില്ലാതെ ഇതിൽ വന്ന് പെട്ടതാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്, പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അദ്ദേഹം അതിന് കാരണമായിട്ട് ഉസ്താദന്മാരെ നമ്മൾ നമ്മളുമായിട്ടുള്ള ഈ ഒരു സംവാദത്തിന് പോകരുത് എന്ന് പറയുന്നതിനുള്ള കാരണമായിട്ട് വിശദീകരിക്കുന്നത്, നമ്മൾ വിഷയത്തിൽ നിന്ന് മാറി പരത്തി പറയും, അത് മതത്തിന് ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് നമ്മളുമായിട്ട് അത്തരം സംവാദത്തിന് പോകണ്ട എന്നാണ് ഉപദേശം കിട്ടിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്ന കാരണം, ഞാൻ കഴിഞ്ഞ സംവാദത്തിൽ എം എം അക്ബറുമായിട്ട് നടന്ന സംവാദത്തിലും ഞാൻ വിഷയവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ കുറേ പരത്തി പറഞ്ഞു എന്നാണ്. അതുപോലെ ഈ സംവാദത്തിലും ഇവർ ഉന്നയിച്ച വിഷയമല്ല ഞാൻ അവിടെ സംസാരിച്ചത് എന്ന മട്ടിലൊക്കെയാണ് ഇവർ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഈ സംവാദത്തിലും കഴിഞ്ഞ സംവാദത്തിലും എന്തായിരുന്നോ വിഷയം, ആ വിഷയത്തിൻ്റെ ഏറ്റവും മർമ്മസ്ഥാനത്ത് പറയേണ്ട കാര്യങ്ങളാണ് ഞാൻ അവിടെയും വിശദീകരിച്ചത്, ഇവിടെയും വിശദീകരിച്ചത്. അന്നത്തെ അറബികൾക്ക് അതുവരെ അറിയാതിരുന്ന ഒരു പുതിയ അറിവ് ഖുർആനിലൂടെ അവർക്ക് ലഭിച്ചു. അത് പിന്നീട് ശാസ്ത്രീയമായി ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടു. അങ്ങനെയുള്ള ഒരു കാര്യത്തിൻ്റെ ഉദാഹരണമാണ് കൊണ്ടുവരാൻ ഞാൻ വെല്ലുവിളി എന്നൊരു രീതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അത് ഞാൻ പലതവണ വിശദീകരിക്കുകയും അവസാനം ഈ സംവാദത്തിലെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ആമുഖമായി പതിനഞ്ച് മിനിറ്റ് സമയം എന്താണ് എൻ്റെ വെല്ലുവിളി എന്നും എന്താണ് അക്ബർ കൊണ്ടുവരേണ്ടത് എന്നും ഞാൻ അവിടെ വ്യക്തമായിട്ട് വിശദമായിട്ട് പറഞ്ഞിരുന്നു. എന്നിട്ടും ഞാൻ എന്താണോ ആവശ്യപ്പെട്ടത് അതിനു പകരം എന്ത് കൊണ്ടുവരരുത് എന്നാണോ ഞാൻ പറഞ്ഞത്, വിശദീകരിച്ചത്, അത് കൊണ്ടുവരികയാണ് അക്ബർ അവിടെ ചെയ്തത്. എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ലാത്ത, ഒരു പ്രസക്തിയുമില്ലാത്ത അനാവശ്യമായ ഒരു സാധനം അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുക എന്നതാണ് അക്ബർ അവിടെ ചെയ്തത്. അതിന് അക്ബറിൻ്റെ അപാരമായ തൊലിക്കട്ടിയെ ഞാൻ നമിക്കുകയും ചെയ്തു.
കാരണം ഞാൻ ആവശ്യപ്പെട്ടത് ആറാം നൂറ്റാണ്ടിൽ അറബികൾക്ക് ഖുർആനിൽ നിന്ന് കിട്ടിയ ഒരു പുതിയ അറിവ് കൊണ്ടുവരാനാണ്. ആ ഇരുപതാം നൂറ്റാണ്ടിൽ ഖുർആനിൽ നിന്ന് വ്യാഖ്യാനിച്ച് ഉരുട്ടിമറിച്ചുണ്ടാക്കുന്ന ശാസ്ത്ര വസ്തുതകൾ കൊണ്ടുവന്ന് അവതരിപ്പിക്കാനല്ല, അങ്ങനെ കൊണ്ടുവരേണ്ടതില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സിന്ദാനി പ്രോജക്റ്റ് എന്താണ് എന്ന് ഞാൻ അവിടെ വിശദീകരിച്ചത്. കാരണം അത് തന്നെയായിരുന്നു വിഷയത്തിൻ്റെ മർമ്മം. ഖുർആനിൽ ഒരുപാട് ശാസ്ത്ര വസ്തുതകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാഖ്യാന കസർത്ത് നടത്തി കുറേ നുണകൾ ലോകമാകെ പ്രചരിപ്പിച്ച് ഖുർആനിൽ എന്തൊക്കെയോ ഭയങ്കര അത്ഭുതകരമായ ശാസ്ത്രമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായിട്ട് ഇസ്ലാമിക ദൈവക്കാർ ലോകമെമ്പാടും ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള തട്ടിപ്പുകളെയും നുണകളെയും കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വെല്ലുവിളി ഉയർത്തിയത്. അന്നത്തെ അറബികൾക്ക് അറിയാത്ത എന്തെങ്കിലും ശാസ്ത്രീയമായ അറിവ് ഖുർആനിൽ നിന്ന് അവർക്ക് കിട്ടിയതിൻ്റെ തെളിവുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത് ഇത് വിശദീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിന് പിന്നെയും ഈ തട്ടിപ്പ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉരുട്ടിയുണ്ടാക്കിയ, വ്യാഖ്യാനിച്ച് ഉരുട്ടിയുണ്ടാക്കിയ ഒരു സാധനം തന്നെ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തൊലിക്കട്ടി എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്നിട്ടും ആ സംവാദത്തിൽ അക്ബറിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അക്ബർ ആ വിഷയം അവതരിപ്പിക്കുന്ന രീതിയും അവിടെ നടത്തിയിട്ടുള്ള വാചക കസർത്തുമൊക്കെ കണ്ടിട്ട് ഈ സംവാദത്തിൽ അക്ബർ ജയിച്ചു, ജബ്ബാർ തോറ്റു, വെള്ളം കുടിച്ചു എന്ന് പ്രചരിപ്പിക്കുകയാണ് ഇവിടെ വിശ്വാസികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ ചെയ്തത്. അപ്പോൾ അക്ബറിൻ്റെ തൊലിക്കട്ടിയും അതോടൊപ്പം തന്നെ വിശ്വാസികളുടെ ആ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ആഴവും ആണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം അക്ബർ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ച കാര്യം ഞാൻ വെല്ലുവിളിച്ച വിഷയത്തിന് ഒരു മറുപടിയേ അല്ല, ഞാൻ ആവശ്യപ്പെട്ട ഒരു സാധനമേ അല്ല, എന്തല്ല ഞാൻ ആവശ്യപ്പെടുന്നത് എന്ന് വ്യക്തമാക്കിയതിന് ശേഷവും കൊണ്ടുവരേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ് അക്ബർ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് സിന്ദാനി പ്രോജക്റ്റ് എന്ന് പറയുന്ന ആ ഒരു തട്ടിപ്പിനെ കുറിച്ച് വിശദമായി ഞാനവിടെ ആമുഖമായി തന്നെ സംസാരിച്ചത്. കാരണം അത് ആ പ്രോജക്റ്റിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സാധനമാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിനുള്ള അഡ്വാൻസ് മറുപടിയായിരുന്നു, അത് കൊണ്ടുവരേണ്ട കാര്യമേ ഇല്ല എന്ന് പറയാനായിരുന്നു ഞാൻ അവിടെ വിഷയാവതരണത്തിൽ സിന്ദാനി പ്രോജക്റ്റ് വിശദീകരിച്ചത്. കാരണം അബ്ദുൽ മജീദ് സിന്ദാനി എന്ന് പറയുന്ന ഒരു അൽഖ്വയ്ദ ഭീകരൻ യൂറോപ്യന്മാരെയും മറ്റുള്ളവരെയും ഒക്കെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റികൾ, ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള ഒരു ഭീകരമായ ചതിയുടെയും തട്ടിപ്പിൻ്റെയും ചരിത്രമാണ് ഈ സിന്ദാനി പ്രോജക്റ്റ് എന്ന പേരിൽ ഞാനവിടെ അവതരിപ്പിച്ചത്. ആ തട്ടിപ്പിലൂടെ ഒരുപാട് പാശ്ചാത്യരായിട്ടുള്ള സ്കോളേഴ്സിനെയൊക്കെ ചതിയിൽ കുടുക്കി അവരുടെ വീഡിയോകളെടുത്ത് അതിൽ വേണ്ടാത്തത് കുത്തിത്തിരുകി ഖുർആനിലും ഹദീസിലുമൊക്കെ വലിയ ശാസ്ത്രമുണ്ട് എന്ന് ഈ പാശ്ചാത്യരായ ശാസ്ത്രജ്ഞന്മാർ തന്നെ പറഞ്ഞു എന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഒരു വ്യാജ പ്രചരണം നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വളരെ ആസൂത്രിതമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രോജക്റ്റായിരുന്നു അത്. അതിൻ്റെ ഭാഗമായിട്ട് ഖുർആനിലും ഹദീസിലൊന്നും ഇല്ലാത്ത കുറേ ശാസ്ത്രം ഇവർ വ്യാഖ്യാനിച്ചുണ്ടാക്കി പത്തിരുന്നൂറ് ഇരുന്നൂറിൽ പരം അത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി അത് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രോഡക്റ്റുകളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ തട്ടിപ്പിനെക്കുറിച്ച് വിശദമായിട്ട് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ പറഞ്ഞത്. അത് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്തിയത്. ആ വെല്ലുവിളിക്ക് മറുപടിയായിട്ട് കൊണ്ടുവരേണ്ട ഒരു സാധനവും അവിടെ അക്ബർ കൊണ്ടുവന്നിട്ടില്ല. പകരം അതേ പ്രോജക്റ്റിൽ നമ്മൾ ഏതൊക്കെ തട്ടിപ്പുകളെ കുറിച്ചാണോ പറഞ്ഞത് അതേ തട്ടിപ്പ് പ്രോജക്റ്റിലെ ആദ്യ ബാച്ചിൽ അവതരിപ്പിച്ച പുറത്തിറക്കിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് അക്ബർ അവിടെ കൊണ്ടുവന്നിട്ട് അവതരിപ്പിച്ച ഈ ആഴക്കടൽ ശാസ്ത്രം. ഞാൻ എൻ്റെ വിഷയാവതരണത്തിൽ തന്നെ പറഞ്ഞിരുന്നു ആഴക്കടൽ ശാസ്ത്രം എന്ന് പറയുന്ന ഈ തട്ടിപ്പ് എങ്ങനെയാണ് നടത്തിയത് എന്നും അതിന് ആ വഞ്ചനയ്ക്ക് ഇരയായ വില്യം ഹേ എന്ന് പറയുന്ന സമുദ്രശാസ്ത്ര പണ്ഡിതനെ ഏത് രീതിയിലാണ് കബളിപ്പിച്ചത് എന്ന് അദ്ദേഹം തന്നെ പിന്നീട് തുറന്നു പറയുന്നതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ ലിങ്ക് വരെ ഞാൻ അവിടെ അന്ന് കാണിച്ചിരുന്നു. എന്നിട്ടും ആ തട്ടിപ്പ് പ്രോജക്റ്റിൽ നിന്ന് ആ ഒരു സാധനം കൊണ്ടുവന്നിട്ട് അവിടെ അവതരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഞാനാകട്ടെ ഈ തട്ടിപ്പിലുള്ള ഓരോ പ്രോഡക്റ്റിൻ്റെയും പിന്നിലുള്ള ചതി എന്തൊക്കെയായിരുന്നു എന്നും ഈ തട്ടിപ്പിന് ഉപയോഗിച്ചിട്ടുള്ള രീതിശാസ്ത്രം എന്താണെന്നും ആ തട്ടിപ്പിലൂടെ അവർ പുറത്തിറങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇന്ന ഇന്നതാണ് എന്നുമൊക്കെ വളരെ വിശദമായി തന്നെ സംസാരിച്ചുകൊണ്ട് ഈ ഖുർആനിൽ ശാസ്ത്രമുണ്ട്, ശാസ്ത്രം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന ഈ പ്രചരണത്തിൻ്റെ കള്ളത്തരവും പൊള്ളത്തരവും പൊളിച്ച് കാണിക്കുകയാണ് ഞാനവിടെ അഡ്വാൻസ് ആയിട്ട് ചെയ്തത്. എന്നിട്ട് പിന്നെയും ആ തട്ടിപ്പ് പ്രോജക്റ്റിൽ നിന്ന് തന്നെ ഒരു സാധനം അവതരിപ്പിച്ചുകൊണ്ട് അക്ബർ അവിടെ കുറേ പെർഫോമൻസ് കാഴ്ച വെച്ചപ്പോൾ ആ സംവാദം അക്ബർ ജയിച്ചു എന്നും ഞാൻ വെള്ളം കുടിച്ചു എന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് വിശ്വാസികൾ ചെയ്തത്. ഇന്നും ആ പ്രചരണം തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അക്ബർ അവിടെ കൊണ്ടുവന്ന സാധനം, ഈ സിന്ദാനി പ്രോജക്റ്റിൻ്റെ പ്രോഡക്റ്റ് എന്ന നിലയ്ക്ക് കൊണ്ടുവന്ന സാധനം പോലും പച്ചക്കള്ളമായിരുന്നു എന്നും അത് ചതിയായിരുന്നു എന്നും അക്ബർ ഖുർആനിനെ പോലും വളച്ചൊടിച്ച് ചതി പ്രയോഗിക്കുകയാണ് ചെയ്തത് എന്നുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിശ്വാസി സമൂഹത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ആ ആ സംവാദത്തിൻ്റെ ഫലം. ഇന്ന് അറബികൾക്ക് അന്ന് കിട്ടിയ അഞ്ചറിവിത നാലറിവിത എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ച ഒരറിവ് പോലും ഇന്ന് ഹയാത്തിലില്ല. അതെല്ലാം പൊളിഞ്ഞുപോയി. മാത്രമല്ല, അറബി ഭാഷ എന്താണ് എന്നറിയാത്ത, അറബി ഭാഷയുടെ ഗ്രാമറിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവുമില്ലാത്ത അക്ബർ അവിടെ അമാനി മൗലവിയും ചെറിയമുണ്ടം മൗലവിയുമൊക്കെ ഖുർആൻ പരിഭാഷയിൽ എഴുതി വെച്ച കാര്യം പോലും അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്, അവർക്ക് അറബി അറിയാത്തതുകൊണ്ടാണ് എന്ന് വരെ പറഞ്ഞുകൊണ്ട് അവിടെ അവതരിപ്പിക്കുകയും ആ സംവാദം രാവിലെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴേക്ക് തന്നെ മുജാഹിദ് പണ്ഡിതന്മാർ തന്നെ അക്ബറിനെ അറബി ഭാഷയും ഗ്രാമറും പഠിപ്പിക്കുകയും അറബി ഭാഷയിൽ അക്ബർ പറഞ്ഞത് തെറ്റാണെന്നും അമാനി മൗലവിയും കൂട്ടരും എഴുതി വെച്ചതാണ് ശരിയെന്നും യഹ്ഷാഹു എന്ന് പറഞ്ഞത് ദുലുമാത്തിലേക്ക് പോവില്ല എന്നും അത് കടലിനെ പൊതിയുന്നു, തിരമാലകൾ ഇരുട്ടിനെ പൊതിയുന്നു എന്നല്ല കടലിനെ പൊതിയുന്നു എന്ന് തന്നെയാണ് അറബി ഭാഷ വ്യാകരണമനുസരിച്ച് അർത്ഥം വരിക എന്നും അന്ന് വൈകുന്നേരം തന്നെ മുജാഹിദ് പണ്ഡിതന്മാർ തന്നെ അക്ബറിനെ അറബിയും ഗ്രാമറും പഠിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടുകൂടി തന്നെ അക്ബർ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ച സിന്ദാനി പ്രോജക്റ്റിലെ പ്രോഡക്റ്റ് പോലും പൊള്ളയാണ് എന്ന് ബോധ്യപ്പെടുകയാണ് പിന്നീട് ചെയ്തത്. അവിടെ അറബികൾക്കറിയാത്ത ഒരു ചുക്കും ആ പറയുന്ന അക്ബർ അവിടെ അവതരിപ്പിച്ച കാര്യങ്ങളിൽ ഇല്ല എന്നും ആ പറയുന്നത് ഒന്നും തന്നെ ഖുർആനിലില്ല എന്നും വളരെ ക്ലിയറായിട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ആ തട്ടിപ്പ് പൊളിഞ്ഞു. അതിൻ്റെ ആത്യന്തിക ഫലം എന്ത് എന്ന് ചോദിച്ചാൽ ആ സംവാദം ശ്രദ്ധിച്ച് കേട്ട, ആ സംവാദത്തിൻ്റെ കണ്ടന്റും ആശയവും ശ്രദ്ധിച്ച് കേട്ട എത്രയോ ആളുകൾ പിന്നീട് മതം വിട്ട് പുറത്തു വന്നു എന്നുള്ളതാണ് എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. അക്ബറിനും കൂട്ടർക്കും ഇനി കേരളത്തിലെന്നല്ല ലോകത്തെവിടെയും ഖുർആനിൽ ശാസ്ത്രമുണ്ട് എന്ന തട്ടിപ്പുമായിട്ട് രംഗത്ത് വരാൻ പറ്റാത്ത വിധത്തിൽ ആ സംഭവം തന്നെ പൊളിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇതായിരുന്നു ആ സംവാദത്തിൽ നടന്നത്. ഇവിടെ അയ്യൂബ് പറയുന്നത് പോലെ ഞാൻ വിഷയത്തിൽ നിന്ന് മാറി വേറെന്തൊക്കെയോ പറയുകയല്ല ചെയ്തത്. എന്തായിരുന്നു വിഷയം? ഖുർആനിൽ ശാസ്ത്രം ഇന്ന് കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങൾ അത്ഭുതകരമായി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ തട്ടിപ്പായിരുന്നു സംവാദത്തിൻ്റെ വിഷയം. അത് ഉണ്ട് എന്ന് തെളിയിക്കാനായിരുന്നു ഞാൻ വെല്ലുവിളിച്ചത്. അത് ഇന്ന് വ്യാഖ്യാനിച്ചുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് അക്കാലത്ത് അറബികൾക്ക് പുതിയൊരറിവായിട്ട് കിട്ടിയത് എന്താണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അത് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞാൻ ഉദാഹരണങ്ങൾ സഹിതമാണ് അന്നവിടെ വിശദീകരിച്ചത്. ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ് രാവും പകലും ഉണ്ടാവുന്നത് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അതിനൊരു ഉദാഹരണമാകുമായിരുന്നു. ഭൂമി സൂര്യനെ ചുറ്റുന്നത് കൊണ്ടാണ് ഋതുഭേദങ്ങൾ ഉണ്ടാവുന്നത് എന്ന് ഖുർആനിൽ ഒരു സൂചനയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഖുർആനിൽ ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് എന്നും അന്നത്തെ അറബികൾക്ക് പുതിയ അറിവ് കിട്ടിയെന്നും നമുക്ക് പറയാമായിരുന്നു. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരറിവ് ഖുർആനിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നായിരുന്നു എൻ്റെ ചോദ്യം. സിന്ദാനി പ്രോജക്റ്റിൽ ഇരുപതാം നൂറ്റാണ്ടിൽ ഇവർ വ്യാഖ്യാനിച്ച് ഉരുട്ടിയുണ്ടാക്കിയ കള്ളത്തരങ്ങളും തട്ടിപ്പുകളും ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കേണ്ടതില്ല എന്നും ഞാൻ അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. എന്നിട്ടും അങ്ങനെ ഒരു തട്ടിപ്പ് പ്രോജക്റ്റിൻ്റെ ആദ്യത്തെ ഉൽപ്പന്നങ്ങളിലൊന്നായ ആഴക്കടൽ ശാസ്ത്രമാണ് അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്.
എന്നിട്ടും വിശ്വാസികളായ ആളുകൾക്ക് ഇതൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വാസികളൊരു സംവാദത്തെ കാണുന്നത് ഒരു കാളപ്പോര് കാണുന്നത് പോലെയാണ്. അല്ലാതെ ഞാൻ വിഷയത്തിൽ നിന്ന് മാറിയതോ പരത്തി പറഞ്ഞതോ അല്ല പ്രശ്നം. ഞാൻ വിഷയത്തിൻ്റെ മർമ്മമാണ് അവിടെ പറഞ്ഞത്. ഞാൻ അവിടെ അക്ബർ കൊണ്ടുവരാൻ പോകുന്ന ഏത് സാധനത്തിനും ഒരേപോലെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള അഡ്വാൻസ് മറുപടിയാണ് ഞാൻ അവിടെ വിശദമായിട്ട് പറഞ്ഞത്. ഈ സംവാദം യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾ ആ സംവാദത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, ആമുഖമായി പറഞ്ഞ കാര്യങ്ങളും വിഷയം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളും അക്ബർ പിന്നീട് അവിടെ അവതരിപ്പിച്ച കാര്യങ്ങളും അതിനെ തുടർന്നുണ്ടായ ചർച്ചകളിൽ അക്ബർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശ്വാസികൾക്ക് മുമ്പിൽ തന്നെ പൊളിഞ്ഞു പോയ കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇനിയും പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സംവാദത്തിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ഈ മൂന്ന് കൊല്ലം കഴിഞ്ഞ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു വലിയ തട്ടിപ്പ്, ഖുർആനെ സംബന്ധിച്ചുള്ള ഒരു വലിയ നുണ അങ്ങോട്ട് പൊളിഞ്ഞു എന്നുള്ളതാണ് ആ സംവാദം കൊണ്ട് ഉണ്ടായത്. ഇനി ഈ സംവാദത്തിലേക്ക് വന്നാൽ, ഈ സംവാദത്തിൽ ഞാൻ എൻ്റെ ഞാൻ ഭയങ്കര അഗ്രസീവായിട്ടാണ് പെർഫോം ചെയ്തതെന്നും അത് എൻ്റെ ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് തുടർന്നു വരുന്ന ആ സൗമ്യമായിട്ടുള്ള ശീലം മാറ്റി ഞാൻ വീണ്ടും പഴയ ശീലത്തിലേക്ക് വന്നു എന്നൊക്കെ പറയുന്ന ആക്ഷേപമുണ്ട്. ചിലർ ആക്ഷേപമായിട്ടും ചിലർ അത് പോസിറ്റീവായിട്ടൊക്കെ അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞാൻ ബോധപൂർവം തന്നെയാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് എൻ്റെ ഈ സംസാര ശൈലിയൊക്കെ മാറ്റിയത്. കാരണം നമ്മൾ യുക്തിവാദികളുടെ മീറ്റിങ്ങുകളിൽ യുക്തിവാദികളായ ഒരു സദസ്സിൻ്റെ മുമ്പിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന ആ ഭാഷയും ശൈലിയും ഒക്കെ മാറ്റി കുറേ കൂടെ വിശ്വാസികളെ അഭി അഭിമുഖീകരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ശാന്തവും സൗമ്യവുമായ ഭാഷയിൽ കാര്യങ്ങൾ പറയുക എന്ന രീതിയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാൻ തുടർന്നു പോരുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഞാൻ അന്നത്തെ ആ സംവാദത്തിലും വിഷയം അവതരിപ്പിച്ചത്. പക്ഷേ ഈ സംവാദത്തിൽ ഞാൻ ആ രീതി വിട്ടിട്ട് ഞാൻ എൻ്റെ പഴയ ശൈലിയിൽ വിഷയം അവതരിപ്പിക്കാനുള്ള കാരണം ഇതുതന്നെയാണ്. കാരണം ഈ ഇത്തരം സംവാദങ്ങൾ നോക്കിയിരിക്കുന്ന വിശ്വാസി സമൂഹവും അല്ലാത്തവരുടെ സമൂഹവും ഒക്കെ സംവാദങ്ങളെ നോക്കിക്കാണുന്നത് അതിൻ്റെ പെർഫോമൻസിനനുസരിച്ചാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ശൈലിയിലേക്ക് മാറിയത്. ഒരു കാരണം. മറ്റൊരു കാരണം, ഈ സംവാദം ഇപ്പോൾ ഉണ്ടായ ഈ സംവാദം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് പരസ്പര സ്നേഹത്തോടു കൂടിയും പരസ്പര ബഹുമാനത്തോടു കൂടിയും ഒരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഭിന്നാഭിപ്രായങ്ങൾ പങ്കുവെക്കുക എന്ന ഒരു ജനാധിപത്യത്തിലെ സംസ്കാരമനുസരിച്ചുള്ള ഒരു സംവാദം എന്ന നിലക്കല്ല ഈ സംവാദം രൂപപ്പെട്ടത് എന്നതുകൊണ്ടാണ്. ഈ സംവാദം രൂപപ്പെട്ടതിൻ്റെ പിന്നിൽ ഒരു ഒരു ഗൂഢാലോചനയും ഒരു കുത്തിത്തിരിപ്പുമാണ് ഉണ്ടായിരുന്നത്.
അത് വ്യക്തിപരമായിട്ട് എന്നെ താറടിച്ച് കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയും ഞാൻ നടത്തുന്ന ഖുർആൻ ക്ലാസ് പരമ്പരയുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കി വിശ്വാസികളെ എൻ്റെ ഖുർആൻ ക്ലാസ്സിൽ നിന്ന് അകറ്റുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയും നടത്തിയിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംവാദം ഉണ്ടായത്. ഇവിടെ ഉസ്താദുമാരതിന് പോകരുത് എന്ന് പറഞ്ഞു എന്നും ഞാൻ അങ്ങനെ ഒരു സംവാദം നടക്കരുത് എന്ന് ആഗ്രഹിച്ചു എന്നുമൊക്കെ അയ്യൂബ് പറയാൻ കാരണം ഇവരാരും സംവാദം നടക്കാൻ വേണ്ടി ആയിരുന്നില്ല ഈ ഒരു വെല്ലുവിളിയുമായിട്ട് രംഗത്ത് വന്നത്. മറിച്ച് അവരുടെ ഉദ്ദേശ്യം വ്യക്തിപരമായിട്ട് എന്നെ ഒന്ന് താറടിച്ച് കാണിക്കുക എന്നുള്ളതും എൻ്റെ ഖുർആൻ ക്ലാസ്സിനെ ഒന്ന് ചവിട്ടിത്താഴ്ത്തി കാണിക്കുക എന്നതും മാത്രമായിരുന്നു. സംവാദം നടക്കില്ല എന്നൊരു പ്രതീക്ഷയിൽ, ഞാനതിന് തയ്യാറാവില്ല എന്നൊരു പ്രതീക്ഷയിലാണ് ഈ വെല്ലുവിളിയുമായിട്ട് നിസാർ വിരിപ്പാക്കിലും പിന്നെ നമ്മളെ കുട്ടി ദൈവക്കാരൊക്കെ രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സംവാദത്തിന് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തയ്യാറായതും സംവാദവേദിയിൽ ഞാൻ എൻ്റെ പഴയ ശൈലി ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചതും ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ചില ദുരുദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട്, ചില അമിത പ്രതീക്ഷകൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടത്തിയ കുത്തിത്തിരിപ്പിൻ്റെ ഫലമായിട്ടാണ് ഈ സംവാദമുണ്ടായത്. ഈ സംവാദത്തിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്താണ് എന്നൊന്നും ഞാനിപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കുന്നില്ല, കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ സമൂഹം ചർച്ചയ്ക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് ചർച്ച ചെയ്യട്ടെ. നിങ്ങൾ ഉന്നയിച്ച വാദങ്ങൾ, അറബി ഭാഷ അറിയാത്ത ഒരാൾക്ക് ഖുർആൻ മനസ്സിലാവില്ല, അതുകൊണ്ട് ഖുർആനെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വന്ന നിങ്ങൾക്ക് ഇന്ന് എന്തിനൊക്കെ മറുപടി പറയേണ്ടി വരുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഖുർആനുമായിട്ട് അമ്മാനമാടിക്കൊണ്ട് ലോകമാകെ പാഞ്ഞു നടന്ന് ഖുർആൻ ക്ലാസ് നടത്തുകയും ഖുർആനിൽ ഗവേഷണം നടത്തി പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തി അത് പ്രചരിപ്പിക്കുകയും ഖുർആന് നിരൂപണ ഗ്രന്ഥങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്ത വലിയ വലിയ ദഅവാക്കാർ, ഇൻ്റർനാഷണൽ ദഅവാക്കാർ സ്വയം അറബി ഭാഷ അറിയില്ല എന്ന് വിളിച്ചു പറയുന്നതാണ് ഈ സംവാദവേദിയിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അത് ഇതുവരെ അറിയാതിരുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾ അത് കേട്ട് മൂക്കത്ത് വിരൽ വെച്ചു. അപ്പോൾ നമ്മളെ സാക്കിർ നായിക്കിനും എം എം അക്ബറിനും ഒന്നും അറബി അറിയില്ലല്ലേ എന്ന് ചോദിച്ച് മൂക്കത്ത് വിരൽ വെക്കുന്ന വിശ്വാസികളെയാണ് ഈ സംവാദത്തിൽ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ അറബി ഭാഷയിൽ ഇറക്കിയ ഖുർആൻ ലോകത്തെല്ലാവരും അറബി ഭാഷ പഠിച്ചിട്ട് പഠിക്കണമെന്ന് പറയുന്ന വാദം തന്നെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന കാര്യം, അത് ഇസ്ലാമിൻ്റെ തന്നെ അടിവേര് വെട്ടുന്ന കാര്യമാണ് എന്നും വിശ്വാസികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിങ്ങളുണ്ടാക്കിയ ഈ ഈ കുത്തിത്തിരിപ്പ് സംവാദം കൊണ്ട് സാധ്യമായി എന്നുള്ളതാണ് ഇതിൻ്റെ ഫലം. ഇതിവിടം കൊണ്ട് അവസാനിക്കില്ല. ഇത് സമൂഹം ഇനിയും ചർച്ച ചെയ്യും. ഇതുപോലുള്ള ഓരോ വിഷയങ്ങളും ഈ സമൂഹം ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എവിടേക്കാണ് ഈ മതവും ഈ മതത്തിൻ്റെ വിശ്വാസ ദർശനങ്ങളും എത്തിപ്പെടുക എന്നുള്ളത് കാലത്തിൻ്റെ മുമ്പിൽ നമുക്ക് കാത്തിരിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഞാൻ എൻ്റെ ഖുർആൻ ക്ലാസ് നാളെ മുതൽ തന്നെ തുടരും. ഒരുപാട് ആളുകൾ ഖുർആൻ ക്ലാസ്സിന് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ടും ആദർശപരമായിട്ടും ഈ സംവാദം കൊണ്ട് എനിക്കുണ്ടായ നേട്ടം എന്ന് പറയുന്നത്, ഈ സംവാദ കോലാഹലങ്ങൾ ആരംഭിച്ചതിന് ശേഷം എൻ്റെ യൂട്യൂബ് ചാനലിൽ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് വർദ്ധിച്ചു. എൻ്റെ ഖുർആൻ ക്ലാസ്സുകൾക്ക് അതുവരെ ലഭിച്ചിരുന്ന ശരാശരി വ്യൂവിൻ്റെ ഇരട്ടി വ്യൂസ് കിട്ടാൻ തുടങ്ങി. എൻ്റെ വീഡിയോകൾക്ക്, പഴയ വീഡിയോകൾക്ക് പോലും ഒരുപാട് വ്യൂവേഴ്സ് കൂടുതലായിട്ട് വന്നു. എൻ്റെ ഖുർആൻ ക്ലാസ് കുറച്ചും കൂടെ ആളുകളിലേക്ക് എത്തിക്കാനും ഇങ്ങനെ ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട് എന്നുള്ള വിവരം ഇതുവരെ അറിയാത്ത ഒരുപാട് വിശ്വാസികളെ അറിയിക്കാനും ഒക്കെ സൗകര്യമുണ്ടാക്കി തന്നു എന്നതാണ് ഈ സംവാദം കൊണ്ട് എനിക്കുണ്ടായ നേട്ടം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് സംവാദത്തിന് വേണ്ടി പരിശ്രമിച്ച നിസാർ വിരിപ്പാക്കലിനും കുട്ടി ദേവക്കാർക്കുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നാളെ മുതൽ നമുക്ക് നമ്മുടെ ഖുർആൻ ക്ലാസ് തുടരാം.